പെരുവണ്ണാമൂഴി ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിന് മുന്നിൽ പ്രതിഷേധ സമരം നടത്തി സിപിഐഎം. ചക്കിട്ടപ്പാറ ഗ്രാമപഞ്ചായത്തിലെ നാലാം വാർഡിലെ പൂഴിത്തോട്, മാവട്ടം ഭാഗങ്ങളിലായി ഉണ്ടാകുന്ന വന്യമൃഗശല്യത്തിൽ നിന്നും ശാശ്വത പരിഹാരം കാണണമെന്ന് ആവശ്യപ്പെട്ടാണ് സിപിഐഎമ്മിന്റെ നേതൃത്വത്തിൽ ഫോറസ്റ്റ് ഓഫീസിന് മുമ്പിൽ പ്രതിഷേധ സമരം നടത്തിയത്. പൂഴിത്തോട് മാവട്ടം ഭാഗത്ത് ഒരാഴ്ചക്കാലമായി കടുവയും കുഞ്ഞുങ്ങളും രാത്രികാലങ്ങളിൽ ഭീകരമായ ശബ്ദം പുറപ്പെടുവിക്കുന്നതായി നാട്ടുകാർ പറയുന്നു. ഇതിന് പരിഹാരമായി നടപടി ഉണ്ടായില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധമുണ്ടാകുമെന്നും കടുവയെ പിടികൂടാനുള്ള നടപടിയും ഉടനെടുക്കണമെന്ന് സിപിഐഎം ആവശ്യപ്പെട്ടു. മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് കെ സുനിൽ ധർണ ഉദ്ഘാടനം ചെയ്തു. മുൻ പഞ്ചായത്ത് അംഗം സി കെ ശശി അധ്യക്ഷത വഹിച്ചു. ചക്കിട്ടപ്പാറ പഞ്ചായത്ത് അംഗം പി സി സുരാജ് സ്വാഗതം പറഞ്ഞ ചടങ്ങിന് M A Pradeepan, E A James, M A Majeed തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് നേതാക്കൾ ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസർ എ സി സുരേന്ദ്രനുമായി ചർച്ച നടത്തി. ആവശ്യമായ നടപടിയെടുക്കുമെന്ന് അദ്ദേഹം നേതാക്കൾക്ക് ഉറപ്പു നൽകി. TODAYNEWS, Perambra.
ഇങ്ങനെ രണ്ട് സംഭവങ്ങൾ നമ്മുടെ ഈ ഫോറസ്റ്റ് അധികൃതരുടെ കീഴിൽ സംഭവിച്ചിട്ട് പോലും അതിന് വേണ്ട നടപടിയെടുക്കുന്നതിന് വേണ്ടി തയ്യാറാകാത്ത
ജനങ്ങളെ വിളിച്ചു ചേർത്ത് ഭീതി അകറ്റാൻ ആവശ്യമായ നടപടി ഉണ്ടാവും. അതും ഇവിടെ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ഞങ്ങൾ ആരെയും ആക്ഷേപിക്കുന്നില്ല. ഒരു കാര്യം ഉറപ്പിച്ചു പറയാം. എന്താണ്? ഇപ്പൊ ഒരു പുതിയ ഡിമാൻഡ് ഞങ്ങൾ ഉയർത്തുകയാണ്. ആ ഡിമാൻഡ് വന്യജീവികൾ രണ്ടു തരമാണ്. ഒന്ന് വനത്തിനകത്ത് താമസിക്കുന്ന വന്യജീവിയും മറ്റൊന്ന് വർഷങ്ങളായി പുറത്തിറങ്ങി പുറത്ത് താമസിക്കുന്ന വന്യജീവി. ഇപ്പം വെള്ളക്കുരങ്ങും അതുപോലെ തന്നെ.